ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള അയില കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അയിലയാണ്, നല്ല ടേസ്റ്റുള്ള അയിലയാണെന്ന് പറഞ്ഞിട്ട് മീൻകാരനൊക്കെ തന്നാണേ. അപ്പോൾ ഞാൻ 4 അയില, അര കിലോ അയിലയാണിത്. നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ക്ലീൻ ചെയ്തതാണ്. അതിൽ 2-3 കഷ്ണം മാത്രം ഞാൻ വരഞ്ഞിട്ടിട്ടുണ്ട്. അത് പൊരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ബാക്കി കറി വെക്കാൻ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു അരമുറി തേങ്ങ, ഒരു 2 ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 2-3 ചെറിയ ഉള്ളി, ഒരു ചെറിയ വെളുത്തുള്ളി ഇത്ര ഇട്ടിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോഴത്തേക്കും നമുക്ക് ചട്ടിയിൽ ഒരു ചെറിയ തക്കാളി, പിന്നെ പുളിക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇഞ്ചി ഇട്ടിട്ടില്ല. അപ്പോൾ അത്രയും ഇട്ട് അത് മാറ്റി വെക്കാം. അരച്ചതിന് ശേഷം നമുക്ക് ഈ അരപ്പൊന്ന് അരിച്ചെടുത്തിട്ട് അതിൻ്റെ പാല് അതിലേക്ക് ചേർത്ത് കൊടുക്കണേ. ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് നല്ല തിക്കായിട്ടുള്ള പാല് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വേണമെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി അടിച്ചെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല കട്ടിയുള്ള പാല് തന്നെ കിട്ടും. ഇനി നമുക്കിത് സ്റ്റൗ ഓൺ ചെയ്തിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ടിട്ട് നല്ലപോലെ തിളച്ച് വരട്ടെ. തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നല്ലപോലെ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ച് വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങളൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ തന്നെ തിളക്കട്ടെ. അതിന് ശേഷം മീനൊന്ന് കുക്കായി വരുമല്ലോ, ആ സമയത്തൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അതിൻ്റെ നെയ്യൊക്കെ തെളിഞ്ഞ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അത്രേ ഉള്ളൂ. പിന്നെ വേണമെങ്കിൽ താളിച്ചൊഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ കറി താളിക്കുന്നില്ല. നല്ലപോലെ വറ്റി കുറുകിയ തേങ്ങാപ്പാൽ നമ്മൾ ഒഴിച്ചുകൊണ്ടെങ്കിൽ നല്ല കുറുകിയ കറിയാണ്. പിന്നെ അതിലേക്ക് തേങ്ങ ഉള്ളി താളിച്ചൊഴിക്കേണ്ട ആവശ്യം തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ ഒഴിച്ചിട്ടില്ല. ആവശ്യമുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കറി ഓഫ് ചെയ്തപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്. ഒരുപാട് ഗ്രേവി അല്ല, പക്ഷെ നല്ല കുറുകിയ ചാറുള്ള നല്ല ടേസ്റ്റുള്ള മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമുക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട